ചെക്കപ്പ് കഴിഞ്ഞോ?
ആ കഴിഞ്ഞു.
ആ അമ്മേ, ഞാൻ ഇന്ന് വരാൻ കുറച്ച് വൈകും. ആഹാരം വിളമ്പിച്ച് കാത്തിരിക്കണ്ട.
അത്രയ്ക്ക് വൈകൂ?
ആ ചിലപ്പോ.
എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ.
ആ ശ്യാമേട്ട, മോള് പ്രത്യേകം ഓർമ്മിപ്പിച്ചിരുന്നു, ശ്യാമേട്ട മടങ്ങി വരുമ്പോ ഒരു ഫാമിലി പാക്കറ്റ് ഐസ്ക്രീം വാങ്ങണമെന്ന്.
മാസത്തിലൊരിക്കലും അത് പതിവാ. ഈ മാസം തീരാറായില്ലേ? മറക്കാതെ ഓർമ്മിച്ച് വെച്ചിരിക്കുക കാന്താരി. ഞാൻ വരുമ്പോൾ വാങ്ങി വരാമെന്ന് പറഞ്ഞേക്കൂ.
ശരി.
ശരി.
ഇവളെന്താ ഇവിടെ? അവനെ അഡ്മിറ്റ് ചെയ്ത വിവരം അറിഞ്ഞിട്ട് വന്നായിരിക്കും. നാശം. എങ്കിലിപ്പോ ഈ ഹോസ്പിറ്റലിൽ പോലീസ് വളയും.
അവൾ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ ചെക്കപ്പിന് വരാറുള്ളതാ. മാത്രമല്ല ഡോക്ടർ ശ്യാംമോഹൻ ഇവിടെയാണല്ലോ വർക്ക് ചെയ്യുന്നത്.
ആശ്വാസത്തിന് അങ്ങനെയൊക്കെ പറയാം. സംഭവിച്ചത് മറിച്ചായാൽ സൂക്ഷിച്ചു വേണം മുന്നോട്ട് പോവാൻ. ഇതിനോടകം ഇവിടെ പോലീസ് എത്തിയിട്ടില്ലെന്ന് ആര് കണ്ടു? കണ്ടോടാ, അവള് വന്നിട്ട് പോയത് കണ്ടോ?
കണ്ടു. അവള് അവൻ്റെ അടുത്തേക്ക് പോവുകയും ചെയ്തു. പക്ഷേ അവളവനെ കണ്ടിട്ടില്ല ബോസ്.
ഉറപ്പാണോ?
അതെ ബോസ്.
കോമൺ സെൻസ് ഇല്ലാത്ത കഴുതകൾ. ശത്രുവിന്റെ മാളത്തിൽ തന്നെ അവനെ സുരക്ഷിതമായിട്ട് എത്തിച്ചു കൊടുത്തിരിക്കുന്നു. അവൻ എവിടെയാന്ന് പറഞ്ഞേ?
ഒബ്സർവേഷൻ വാർഡിൽ.
പ്രത്യേകം കെയറുണ്ടായിരിക്കണം.
ഓക്കെ, ശരി ഡോക്ടർ.
ഉണർന്നു കഴിഞ്ഞാൽ എന്നെ അറിയിക്കണം.
ഇവൻ ഇവിടെ ഇങ്ങനെ കിടത്തുന്ന അപകടം. എത്രയും പെട്ടെന്ന് സുരക്ഷിതമായ ഏതെങ്കിലും സ്ഥലത്തേക്ക് മാറ്റണം. നമുക്കറിയാവുന്ന, നമ്മളെ അറിയാവുന്ന ഏതെങ്കിലും ഹോസ്പിറ്റലിലേക്ക്.
അതിപ്പോ
കൂടുതൽ എക്സ്പ്ലനേഷൻ ഒന്നും വേണ്ട. പറയുന്നത് പറയുന്ന പോലെ അനുസരിച്ചാൽ മതി. ഇപ്പോഴവൻ അബോധാവസ്ഥയിലാ. അവന് ബോധം വീണാലോ? രക്ഷപ്പെടാൻ പഴുതന്വേഷിച്ച് നടക്കുന്നവൻ അതിനുവേണ്ടി ശ്രമിക്കും. നടന്നതൊക്കെ അവൻ ആ ഡോക്ടറോട് പറയും. പിന്നത്തെ കാര്യം ഊഹിക്കാവല്ലോ. ഊർമിളയും വേണുവിനെ ഒന്നിപ്പിക്കാനല്ല, ഇല്ലാതാക്കാനാ ജോലി ഏൽപ്പിച്ചവർ ചോദിക്കുന്ന പണം തരുന്നത്. കൈനീട്ടി വാങ്ങുന്ന പണത്തിന് ജീവൻ കൊടുത്ത് നന്ദി കാട്ടണം. എവിടെ തലയ്ക്കകത്ത് മൂളയുള്ളവരോടല്ലേ ഇതൊക്കെ പറഞ്ഞാൽ മനസ്സിലാവൂ.
അപ്പോഴത്തെ സാഹചര്യത്തിൽ ഇങ്ങനെ ചെയ്തതാ.
അവന്റെ ജീവൻ രക്ഷിക്കാൻ ശ്രമിച്ചിട്ട് സ്വന്തം ജീവൻ അപകടത്തിലാക്കരുത്. അവൻ കൈവിട്ട് പോകുന്തോറും മരണമാണ് നിങ്ങളുടെ അടുത്തേക്ക് പയ്യെ പയ്യെ നടന്നെടുക്കുന്നത്. അത് മറക്കണ്ട. ഡോ, നീ ഇവിടെ വാച്ച് ചെയ്ത് നിൽക്ക്.
ആ, ഞാൻ ചെക്ക് ചെയ്യട്ടെ
ഡോക്ടർ.
ആ ശരി ശരി, ഞാനത് കൺഫേം ചെയ്തിട്ട് പറയാം. ഓക്കെ.
ഞാൻ രമേഷ്.
എന്താ?
അല്ല, ഒബ്സർവേഷനിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുന്ന പേഷ്യന്റിന്റെ ആളാ.
പറയൂ.
സാർ, ഞങ്ങളുടെ നാട്ടിലൊരു ഹോസ്പിറ്റലുണ്ട്. എൻ്റെ ഒരു റിലേറ്റീവ് അവിടുത്തെ ഡോക്ടറാ, ന്യൂറോളജിസ്റ്റ്. ഇപ്പോൾ ഈ പേഷ്യൻറ്റിന് ഹെഡ് ഇഞ്ചുറി അല്ലേ, അപ്പോൾ അവിടേക്ക് കൊണ്ടുപോയാൽ കൊള്ളാവുന്നൊരാഗ്രഹം. നാട്ടിലാകുമ്പോൾ നമുക്കതൊരു സൗകര്യമല്ലേ, പിന്നെ സ്വന്തം ഡോക്ടറാകുമ്പോൾ നമുക്കൊരു വിശ്വാസം.
അതിനർത്ഥം ഞങ്ങളെയൊന്നും വിശ്വാസമില്ല എന്നല്ലേ?
അയ്യോ, അങ്ങനല്ല ഞാൻ പറഞ്ഞത്.
കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യണമെന്നില്ല. ആ പേഷ്യന്റിനെ ഇവിടെ കൊണ്ടുവരുമ്പോഴുള്ള അവസ്ഥ എന്താണെന്ന് നിങ്ങൾക്കറിയോ? സെക്കൻഡുകൾ താമസിച്ചിരുന്നെങ്കിൽ അയാളെ പിന്നെ നിങ്ങൾക്ക് ഒരു സ്ഥലത്തേക്കും കൊണ്ടുപോകേണ്ടി വരില്ലായിരുന്നു. ഇപ്പോഴും കാര്യങ്ങൾ സേഫ് ഒന്നല്ല. ആ നിലയ്ക്കൊരു ഡിസ്ചാർജ് നെവർ സാധ്യമല്ല.
അപ്പോ ഡിസ്ചാർജ് ചെയ്യാൻ എളുപ്പമല്ല?
ഡിസ്ചാർജ് എളുപ്പം തന്നെയാണ്, ഏത് നിമിഷം വേണമെങ്കിലും ആവാം. പക്ഷേ അല്പം മനസാക്ഷി ബാക്കിയുള്ളതുകൊണ്ട് ഞാനതിനൊരുക്കല്ല.
അല്ല ഡോക്ടർ, ഓൺ റിസ്കില്
വരാൻ പോകുന്ന അപകടത്തെക്കുറിച്ച് സൂചന നൽകിയിട്ടും നിങ്ങൾക്കതെത്ര നിർബന്ധം? അയാളെ മരണത്തിലേക്ക് തള്ളിവിട്ടിട്ട് ഇനി അഡ്വാൻറ്റേജ്? മറ്റൊന്നും കൊണ്ടല്ല പറയുന്നത്. പേഷ്യൻ്റ് ആഹാരം കഴിച്ച ദിവസങ്ങളായി. രോഗിയുടെ ആരോഗ്യത്തിൽ ആകാംക്ഷയുള്ളവർ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല.
എന്ന് കരുതി സമ്മർദ്ദം ചെലുത്തി ഭക്ഷണം കൊടുക്കാൻ ശ്രമിച്ചാലും കഴിച്ചില്ലെങ്കിൽ എന്ത് ചെയ്യും സാർ?
അയാളുടെ സ്റ്റൊമക്കിന് കംപ്ലൈന്റ് ഒന്നും കാണുന്നില്ല, പിന്നെന്താ ആഹാരം കഴിക്കാത്തത്?
ഇങ്ങനെയൊക്കെ ചോദിച്ചാൽ ഞാൻ എന്താ ഡോക്ടർ മറുപടി പറയുക?
പേഷ്യന്റിന്റെ കാര്യങ്ങൾ അയാളുടെ ബന്ധുക്കളോടല്ലാതെ നാട്ടുകാരോട് ചോദിക്കാൻ പറ്റുമോ? പേഷ്യന്റിന് സ്വഭാവം ഉണ്ടായിരുന്നെങ്കിൽ കാര്യങ്ങൾ ആരോട് ചോദിച്ച് മനസ്സിലാക്കായിരുന്നു. ഇവിടെ അപ്പം അതിന് കഴിയില്ലല്ലോ.
സോറി സാർ, അയാളുടെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് കുറച്ച് പ്രശ്നമാണ്. നല്ല മാനസിക പിരിമുറുക്കമുണ്ട്. ഇപ്പോഴിത്ര അറിയുക, ബാക്കിയൊക്കെ സാവധാനം ഞാൻ പറഞ്ഞു തന്നോളാം. ഓക്കെ.
റെസ്പോൺസിബിൾ.
ആതുര സേവന രംഗത്ത് ഡോക്ടറേറ്റ് എടുക്കാൻ പോവാ റാസ്കൽ. ഇവിടെ നിന്ന് ഇറക്കിക്കൊണ്ടുപോയാൽ അവൻ ചത്തുപോകുന്നു.
ഇനിയിപ്പോ എന്ത് ചെയ്യും ബോസ്?
ബുദ്ധിമോശം കാട്ടിയിട്ട് പരിഹാരം എന്നോട് ചോദിക്കുക. മണ്ടത്തരം കാട്ടിയവർ തന്നെ ഇതിനൊരു സൊല്യൂഷൻ കാണ്.
ഞങ്ങളെ ഇങ്ങനെ വെറുതെ പ്രതികളാക്കരുത് ബോസ്. അപ്പോഴത്തെ അവസ്ഥയിൽ അയാളുടെ ജീവൻ രക്ഷിക്കണമെന്നേ ഞങ്ങൾ കരുതിയുള്ളൂ, അല്ലാതെ.
ലുക്ക് നന്ദന, നിങ്ങൾ കരുതും ഞാൻ നിങ്ങളെ ഒന്നും വാച്ച് ചെയ്യുന്നില്ലെന്ന്. അതൊരു തെറ്റായ ധാരണയാ. എനിക്കൊപ്പം നിൽക്കുന്ന ഓരോരുത്തരെയും എനിക്ക് മനപ്പാടമാണ്. നിന്റെ ഇപ്പോഴത്തെ വേണുവിനോടുള്ള വികാരം എനിക്ക് നന്നായിട്ടറിയാം. മറ്റാരോടും ഇല്ലാത്ത സിമ്പതി നിനക്ക് അവനോട് തോന്നി തുടങ്ങിയിട്ടുണ്ട്.
ബോസ്.
നോ.
ഒരു കാര്യം ഓർത്താൽ നന്ന്. പ്രതിയോഗിയോട് കാട്ടുന്ന കരുണയും ദയയൊക്കെ സ്വന്തം ഭാവി ഇല്ലാതാക്കുന്നല്ലാതെ അതിനപ്പുറം പാരിതോഷികമൊന്നും നിനക്ക് തരില്ല. ഏത് നിമിഷവും വേണുവിന് ബോധം വീഴാം. എന്നുവച്ചാ ഏത് നിമിഷവും അറിയേണ്ടവർ അറിയുമെന്ന് സാരം. അതിനു മുമ്പ് അവനെ നമ്മൾ ഡിസ്ചാർജ് ആക്കുന്നു. എങ്ങനെ? എന്താ അതിനൊരു ഈസി വേ? നന്നായി ചിന്തിക്ക്, എന്നിട്ട് നല്ലൊരു മാർഗം എനിക്ക് പറഞ്ഞതാ.
ഏത് നേരം നോക്കിയാലും കരഞ്ഞു കലങ്ങിയ കണ്ണുമായി ഒരേ ഇരിപ്പ്. ഒന്നുകിൽ പ്രതികൂല സാഹചര്യത്തെ അവഗണിച്ച് എല്ലാത്തിനോടും പൊരുതി ജീവിക്കണം, അല്ലെങ്കിൽ മരിക്കണം.
മരിക്കാൻ എനിക്ക് ഭയമൊന്നുമില്ല. ഒരിക്കലും അതിന് ശ്രമിച്ചതാ. എന്റെ ഭാഗ്യദോഷം കൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു.
എന്തുകൊണ്ടാ രക്ഷപ്പെട്ടത്? അർത്ഥ മനസ്സോടെ മരണത്തെ നേരിടുന്നവർക്ക് പരാജയമായിരിക്കും ഫലം. വേണുവെന്ന വ്യക്തിയോടുള്ള പ്രതികാരം മാത്രമായിരുന്നു ആ ആത്മഹത്യാ ശ്രമത്തിന് പിന്നിൽ. ഊർമിളയുമൊത്ത് സുഖമായി ജീവിക്കരുതെന്ന വാശി.
ഒരിക്കലുമല്ല. അയാളെ അവളെയും സ്വതന്ത്രരാക്കായിരുന്നു എന്റെ ലക്ഷ്യം.
ഭാര്യ ആത്മഹത്യ ചെയ്താ ഭർത്താവ് എങ്ങനെയാ സ്വതന്ത്രനാവുന്നേ? ഭാര്യയുടെയും കുഞ്ഞുങ്ങളുടെയും മരണത്തിന് ഉത്തരം കണ്ടെത്തുന്നവരെ അയാൾക്ക് സ്വസ്ഥതയുണ്ടാവോ? ചേച്ചി, നമ്മളെ വേണ്ടാത്തവരെ നമ്മളും വേണ്ടാന്ന് വെക്കുക. നമ്മുടെ മനസ്സിന്റെ ശരി ഒരിക്കൽ നമ്മളെ ദ്രോഹിച്ചവർക്ക് നാശം വിതയ്ക്കും. ഞാൻ എന്റെ അനുഭവം കൊണ്ട് സാക്ഷ്യപ്പെടുത്തുന്നതാ ഇതൊക്കെ. ആത്മഹത്യ ചെയ്യാനായിരുന്നെങ്കിൽ ഒരു തവണയല്ല, പല പ്രാവശ്യം അതിനുവേണ്ട സാഹചര്യം ഒത്തുവന്നതാ.
ജീവിതത്തേക്കാൾ നല്ലത് മരണമാണെന്ന് ഉറച്ചു വിശ്വസിച്ച സമയം പോലും ഉണ്ടായിരുന്നു. പക്ഷേ എന്റെ മനസ്സ് എന്നോട് മന്ത്രിച്ചു, ആര്യ, നിനക്ക് സമയമായിട്ടില്ലെന്ന്. ശരിയാ, എന്റെ സമയം സമാഗതമായിട്ടില്ല. ഒരുപാട് ചെയ്തു തീർക്കാനുണ്ട് എനിക്ക്. അതുപോലെ ചേച്ചി മനസ്സിനെ ബലപ്പെടുത്തുക. വേണു എന്ന ഭർത്താവ് ഇത്രയും നീചമായ പ്രവൃത്തി കാട്ടിയെങ്കിൽ അയാളെ മുഖാമുഖം കാണുന്ന ദിവസത്തിനായി നമ്മൾ അനുഭവിക്കുന്ന വേദന അയാളിൽ അടിച്ചേൽപ്പിക്കുന്നതിനായി കാത്തിരിക്കുക.
എല്ലാവരുടെയും മനോനില ഒന്നുപോലെ ആയിരിക്കണം എന്നില്ലല്ലോ.
ആര് പറഞ്ഞു അല്ലെന്ന്? ചെറിയ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവാം. ബാക്കി നമ്മളെ നമ്മളാക്കുന്നത് നമ്മുടെ സാഹചര്യമാണ്. ഇത്രയും വേദന തിന്നുകഴിഞ്ഞ ചേച്ചി ഉറപ്പായും ബോൾഡാകേണ്ടതാണ്. സ്വന്തം താലിയർത്ത ഭർത്താവിനെ തള്ളിക്കളഞ്ഞിട്ട് കുഞ്ഞുങ്ങൾക്കായി ജീവിക്കേണ്ടതാണ്.
എനിക്കൊന്നിനും കഴിയുന്നില്ല. കുഞ്ഞുങ്ങളുടെ മുഖം കാണുമ്പോ ദുഃഖം ഇരട്ടിക്കുക. അവരുടെ ഭാവി.
അവരുടെ ഭാവി മണ്ണാങ്കട്ട. നമ്മുടെ ഭാവി എന്താകുമെന്ന് കരുതിയിട്ടല്ല നമ്മൾ ജീവിക്കുന്നത്. ഇവിടെ ഇങ്ങനെ സംസാരിച്ച് നിൽക്കുമ്പോ ഈ വീടിന്റെ ഉത്തരം പൊളിഞ്ഞു വീണാ തീരാവുന്നതേയുള്ളൂ നമ്മുടെ ഭാവി. മനഃപൂർവ്വം ധൈര്യം തരാൻ വന്നതല്ല ഞാൻ. വെറുതെ ഇങ്ങനെ സങ്കല്പ ലോകത്ത് ജീവിച്ചുകൊണ്ട് ചേച്ചി ഒരു വിഷാദ രോഗി ആകരുതെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പെട്ടെന്നുള്ള ചിന്തയിലോ സങ്കടത്തിലോ അരുതാത്തത് ചെയ്താ ചിലപ്പോ അത് വൻ അബദ്ധമാവും. വേണുവെന്ന വ്യക്തി ഊർമിളയുമായി ഒന്നായെന്ന് വെറൊരു ഫോട്ടോയുടെ പിൻബലത്തിലാണ് നമ്മൾ സംശയിക്കുന്നത്. ബുദ്ധിമാനായ ഒരാൾക്ക് നമ്മുടെയൊക്കെ മനസ്സിനെ ചഞ്ചലപ്പെടുത്താൻ ഇതല്ല, ഇതിനപ്പുറം ചെയ്യാൻ കഴിയും.
വീണ്ടും അയാളെ ന്യായീകരിക്കാൻ ശ്രമിക്കുകയാണോ?